നമസ്കാരം. ഏറെ സങ്കടത്തോടെയും വിഷമത്തോടെയുമാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ പലവട്ടം ഞാൻ ആലോചിച്ചു ചെയ്യണോ വേണ്ടയോ എന്ന്. ഇത് ആലോചിക്കുമ്പോൾ തന്നെ സങ്കടമാണ് വരുന്നത്. ടിവിയിൽ കാണുമ്പോഴുള്ള ആ ഒരു മാനസികാവസ്ഥ. അഹമ്മദാബാദിലെ പ്ലെയിൻ ദുരന്തം നമുക്ക് സഹിക്കാൻ പറ്റാത്ത കാഴ്ചകളാണ്. മരണസംഖ്യ 290 കഴിഞ്ഞിരിക്കുന്നു. നമുക്കെന്തായാലും ആ പ്ലെയിൻ ദുരന്തത്തിന്റെ കാഴ്ചകളൊന്ന് കാണാം.
അങ്ങനെയെങ്കിലും രാജ്യം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തം തന്നെ വിമാന അപകടം എന്നായി ഇതിനെ മനസ്സിലാക്കേണ്ടതല്ലേ? കാരണം വിമാനത്തിലുണ്ടായിരുന്നവ, വിമാനം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. വിമാനത്തിലുണ്ടായിരുന്നവർക്ക് മാത്രമല്ല, ആ ജനവാസ മേഖല ഉണ്ടായിരുന്ന അവിടെ താമസിച്ചുകൊണ്ടിരുന്ന ആളുകൾക്കും
ഡോക്ടേഴ്സ് അസോസിയേഷൻ അറിയിച്ചു. 20 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ഹോസ്റ്റലിൽ താമസിച്ച ഡോക്ടേഴ്സിന്റെ കുടുംബാംഗങ്ങളായ 4 പേരും അപകടത്തിൽ കൊല്ലപ്പെട്ടു. മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ നിന്ന് 21 മൃതദേഹങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയത്. അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ ഭാഗങ്ങൾ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ഇപ്പോൾ നീക്കുകയാണ്. ക്രെയിൻ ഉപയോഗിച്ചാണ് അവശിഷ്ടങ്ങൾ മാറ്റുന്നത്.
ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി പറന്നുയർന്ന 242 ആളുകളിൽ 241 പേരും മരണപ്പെട്ടു. വളരെ സങ്കടകരമായ വാർത്ത. ശരിക്കും എന്താണ് ഇവിടെ സംഭവിച്ചത്? മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അതേ നമുക്കിപ്പോൾ കഴിയുകയുള്ളൂ. അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ലണ്ടനിലേക്ക് പോവുകയായിരുന്ന എയർ ഇന്ത്യ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. 2 പൈലറ്റും 10 ക്രൂവും 230 പാസഞ്ചേഴ്സുമായിരുന്നു ഉണ്ടായിരുന്നത്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പൈലറ്റുമാർ തന്നെയായിരുന്നു ഇതിലുണ്ടായിരുന്നത്. പൈലറ്റുമാർ മെയ്ഡേ സന്ദേശം അയച്ചിട്ടുണ്ടായിരുന്നു. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്ന ടൈമിലാണ് മെയ്ഡേ സന്ദേശം അയക്കുന്നത്. പക്ഷേ ഒന്നും ചെയ്യാനായില്ല. ഈ പ്ലെയിൻ നേരെ പതിച്ചത് ഒരു ഹോസ്റ്റലിന്റെ മേലെയായിരുന്നു. ഹോസ്റ്റലിലുണ്ടായിരുന്ന കുട്ടികളും ആളുകളുമൊക്കെ വെന്ത് മരിച്ചു. നാളെയുടെ പ്രതീക്ഷകളുമായി നിൽക്കുന്ന എത്രയോ കുട്ടികൾ, ഒന്നും ചിന്തിക്കാൻ കഴിയുന്നില്ല. 242 ആളിൽ ഒരാൾ മാത്രമാണ് ജീവനോടെയുള്ളത്. 40 വയസ്സുള്ള വിശ്വാസ് കുമാർ എന്ന ആളാണ് വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. വിമാനത്തിന്റെ 11A എന്ന സീറ്റിലായിരുന്നു അയാൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അതായത് എമർജൻസി എക്സിറ്റിന്റെ സൈഡിലായിട്ടാണ് ആ ഒരു സീറ്റ് വരുന്നത്. വളരെ അതിശയകരമായിട്ടാണ് അയാൾ രക്ഷപ്പെട്ടത്. അതെങ്ങനെയാണെന്ന് അറിയില്ല, അയാൾക്ക് മാത്രമേ അറിയുള്ളൂ. എന്തായാലും അയാളുടെ ആയുസിന്റെ ബലം എന്ന് തന്നെ പറയാം. ഇതിൽ ഒരു മലയാളിയായിരുന്നു ഉണ്ടായിരുന്നത്, രഞ്ജിത ഗോപകുമാർ. ലണ്ടനിലെ നേഴ്സായിരുന്നു. ശരിക്കും മലയാളി വിദേശി എന്നൊന്നില്ല, എല്ലാ മനുഷ്യരാണ്. ഈ അവസരത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. എന്തു തന്നെയായാലും ഇവിടെ ഒരാൾ രക്ഷപ്പെട്ടു. ഇതിന്റെ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ന്യൂസ് ചാനലും ഇതേപറ്റിയുള്ള വാർത്ത വന്നിട്ടുണ്ട്. പക്ഷേ തികച്ചും സങ്കടകരമായ ഒരു കാര്യം എന്താണെന്നറിയോ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. മരണ വാർത്ത വരെ ആഘോഷമാക്കുന്ന രീതിയിൽ വിളിച്ചു പറയുന്നു.
169 ഇന്ത്യക്കാരാണ് അപകടത്തിൽ ഉണ്ടായിരുന്നത്.
മരണസംഖ്യ 30 എന്നത് മാത്രമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും 105 പേർ മരിച്ചു എന്നിപ്പോൾ ഗുജറാത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. 105, മരണസംഖ്യ 105 എന്നാണ് ഇപ്പോൾ ഗുജറാത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വിവരമായിട്ടത് വരികയല്ല. 100-ന് മേലെ 105 പേർ മരിച്ചു എന്ന് ഗുജറാത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
ശരിക്കും ഇതിന്റെ ആവശ്യം എന്താണ്? റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയോ? ഇലക്ഷൻ ടൈമിൽ വോട്ടെണ്ണുന്ന രീതി പോലെ ആയിപ്പോയി. മരണത്തിന്റെ കണക്ക് വിളിച്ചു പറയുന്നു. ഇത്രയും തരംതാണ് പോയോ ന്യൂസ് ചാനലൊക്കെ? ഇത്രയും വലിയൊരു മരണവാർത്ത കേൾക്കുമ്പോൾ എങ്ങനെയാണ് ആവേശത്തോടെ വിളിച്ചു പറയാൻ കഴിയുന്നത്? സ്വന്തം വീട്ടിലുള്ള ആരെങ്കിലും ഇതിലുണ്ടെങ്കിൽ ഇത്രയും ആവേശമുണ്ടാകുമായിരുന്നോ? ഇത്തിരി പോലും മനുഷ്യത്വമില്ലാതായി പോയല്ലോ. റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി മരണം വരെ ആഘോഷമാക്കുന്ന ആൾക്കാർ. ഇവിടെ ഞാൻ വേറൊരു വീഡിയോ കാണിക്കാം.
ഈ ആകാശ് വത്സ എന്ന് പറയുന്ന വ്യക്തി പകർത്തിയ ഈ അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്.
So many people, they are using these magazines.
അപകടത്തിൽപ്പെട്ട ഈ എയർ ഇന്ത്യ 171 ആ വിമാനത്തിനകത്ത് ഡൽഹി Ahmedabad വരെ യാത്ര ചെയ്ത വ്യക്തി Akash വത്സ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്.
AC is not at all. And as usual, here TV screens are also not working.
അദ്ദേഹം സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ച ദൃശ്യങ്ങളാണിത്.
Neither this button for calling the cabin crew.
അതിൽ ആ എക്സിൽ ഈ ദൃശ്യങ്ങൾക്കൊപ്പം അദ്ദേഹം ഒരു ചെറിയ കുറിപ്പ് കൂടി പങ്കുവച്ചിട്ടുണ്ട്.
Nothing is working. Nothing. Not even the light is working.
ഈ ദൃശ്യങ്ങൾ നോക്കൂ, ഇതിന്റെ entertainment system ഒന്നും വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കാണുന്ന ദൃശ്യങ്ങൾ ഈ ആകാശ് പങ്കുവച്ചത്.
See, is this what you are providing? And as usual, that is why Air India is considered as one of the
അതോടൊപ്പം തന്നെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ആ കുറിപ്പിൽ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. Akash Valsa, I was in the same flight for 2 hours from Delhi to Ahmedabad എന്ന് അദ്ദേഹം കുറിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വിമാനത്താവളത്തിൽ വെച്ച് ഈ താൻ സഞ്ചരിക്കാൻ പോകുന്ന dream liner വളരെ സന്തോഷത്തോടു കൂടി ഡ്രീം ലൈനറിലാണ് ഞാൻ യാത്ര ചെയ്യാൻ പോകുന്നത് എന്ന് ഒരു Status ഇടാനോ അല്ലെങ്കിൽ കുടുംബത്തെ അറിയിക്കാനോ വേണ്ടി പകർത്തിയ ദൃശ്യങ്ങളാണിത്.
We are almost about to taxi, but this AC is not working. Look at everyone. And
അതാണ് ഇപ്പോൾ അദ്ദേഹം തന്നെ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചത്.
so many people, they are using these magazines.
ചില സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടായിരുന്നു ആ വിമാനത്തിൽ എന്ന് അദ്ദേഹം പറയുന്നുമുണ്ട്.
AC is not working at all. At all. And as usual, here TV screens are also not working. Neither this button for calling the cabin crew. Nothing is working. Nothing. Not even the light is working. See, is this what you are providing? And as usual, that is why Air India is considered as one of the worst airlines in the world. AC is still not working.
ഏറ്റവും മികച്ച യാത്രാ സൗകര്യം ലഭ്യമാകുന്ന, സാധാരണ നിലയിൽ ലഭ്യമാകുന്ന വിമാനമാണ് dream liner.
Flight entertainment is not working. Even flight entertainment
ഇതിന്റെ കൗതുകകരമായ കാര്യം, ബോയിങ്ങിന്റെ എക്സ് ഹാൻഡിലിൽ ഇന്നലെ പങ്കുവച്ചിട്ടുള്ള ഒരു വീഡിയോ അത് ഈ ഡ്രീം ലൈനർ വിമാനങ്ങളുടെ സവിശേഷത വ്യക്തമാക്കുന്നതാണ്.
And talk about light. It is also not working.
ഏറ്റവും കൂടുതൽ ഫ്യൂവൽ
ആകാശ് വസ്ത എന്നു പേരുള്ള ഒരു വ്യക്തി ഡൽഹിയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് ഈ ഫ്ലൈറ്റിലാണ് അദ്ദേഹം വന്നത്. അദ്ദേഹം ഷൂട്ട് ചെയ്ത വീഡിയോസാണിത്. ഫ്ലൈറ്റിന്റെ അവസ്ഥ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസാണ്. AC working അല്ല, TV screen working അല്ല. സത്യം പറഞ്ഞാൽ ഉള്ളിലത്തെ അവസ്ഥ വളരെ പരിതാപകരമാണെന്ന്. മരിച്ച ആളുകളുടെ കുടുംബത്തിന് എത്ര ക്യാഷ് കൊടുത്താലും അവർക്ക് പകരമാകുമോ അത്? പുതിയ ബിൽഡിംഗ് എടുത്തു കൊടുത്താൽ മരണപ്പെട്ട കുട്ടികൾക്ക് പകരമാകുമോ? ഈ ദുരന്തം ശരിക്കും ആരുടെ ഭാഗത്തെ മിസ്റ്റേക്ക് ആണെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല. ചിലപ്പോ ബ്ലാക്ക് ബോക്സ് കിട്ടുന്ന ടൈമിൽ അത് മനസ്സിലാകുമായിരിക്കും. പുതിയ പുതിയ ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമായി പോയിട്ട് ഒടുക്കം.